ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇന്നൊരു കലവറ നിറയ്ക്കൽ കാണാൻ പോവുകയാണ്. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള വയലിൽ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. കഴിഞ്ഞ വർഷം ഞാൻ തീച്ചാമുണ്ടിന്റെ വീഡിയോ ഇട്ടിന്. ആ ക്ഷേത്രത്തിലേക്ക് നമ്മൾ കലവറ നിറയ്ക്കൽ കാണാൻ പോവുകയാണ് കേട്ടോ. ഈ ക്ഷേത്രം എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് മൂന്ന് നിരത്ത്, അഴീക്കോട് മൂന്ന് നിരത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. പിന്നെ ഈ കലവറ നിറയ്ക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത് മൂന്ന് നിരത്ത് ഉപ്പായിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അഴീക്കോട് ഉപ്പായിച്ചാൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിന് ചക്കിപ്പീടിക എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് നമുക്കൊരു വിനുസ്വാമി എന്ന് പറഞ്ഞിട്ടുള്ള സ്വാമീന്റെ ആശ്രമമുണ്ട് കേട്ടോ, ഒരു മഠം. അപ്പോൾ അവിടെ നിന്നാണ് ഈ കലവറ നിറയ്ക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. അപ്പം ഞാനും ഏട്ടനും കൂടിയിട്ടാണ് പോയത്. ആദ്യം തന്നെ ഇതുപോലെ ചെണ്ടമേളയായിരുന്നു. ചെണ്ടമേളം സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ഈ താലപ്പൊലിയും പിന്നെ കലവറ നിറയ്ക്കേണ്ട സാധനങ്ങളായിട്ട് കുറേ ചേച്ചിമാരൊക്കെ നിൽക്കുന്നുണ്ടായി. താലപ്പൊലികൾ കുഞ്ഞു കുട്ടികൾ മുതൽ വലിയ സ്ത്രീകൾ വരെ ഉണ്ടായി കേട്ടോ. നല്ല മുത്തുക്കുടയൊക്കെ പിടിച്ച് നല്ല കണ്ണിന് എന്താ ഭയങ്കര നമുക്ക് നല്ല കണ്ണിന് കുളിർമ ഏകി എല്ലാവരും ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പിറകിലോട്ട് പോകുമ്പം ഈ താലപ്പൊലിക്കൊക്കെ ശേഷമായിട്ട് നല്ല അടിപൊളി തമ്പോല എന്ന് പറയല്ലോ, അതും തമ്പോലയായിരുന്നു കേട്ടോ ഉണ്ടായത്. നല്ല അടിപൊളി നല്ല രസമുണ്ടായി കേൾക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനുശേഷം പിന്നെ ഒന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരണം. ഈ കലവറ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള വെജിറ്റബിൾസും കാര്യങ്ങളും ഒക്കെ ചേച്ചിമാരിങ്ങനെ തലയിൽ വെച്ചിട്ട് പോവാണ്. അപ്പം ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തില്ലേ വിനുസ്വാമീന്റെ മഠം, അതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇത് തുടങ്ങിയിട്ടുണ്ടായത്. ഇനി നേരെ അമ്പലത്തിലേക്ക്, അതായത് നമ്മുടെ കാവിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ചെണ്ടമേളവും ഈ താലപ്പൊലിയൊക്കെ മുന്നിൽ പോയിട്ടുണ്ടായി. പിന്നെ അതിന് ശേഷം ഇതുപോലെ കുറച്ച് കൊട്ടയും സാധനങ്ങളും ഒക്കെ ആയിട്ട് ഒരു വണ്ടിയിൽ ആൾക്കാർ പോകുന്നുണ്ടായി. അതിന് തൊട്ട് ബാക്കിലായിട്ട് ആണ് ഈ നമ്മുടെ ഡോലും കാര്യങ്ങളും ഉണ്ടായത് കേട്ടോ. അപ്പം അവർക്ക് നല്ല ലൈറ്റ് എഫക്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായി. ഈ വണ്ടിയിൽ നമ്മൾ കൊട്ടയൊക്കെ വെച്ചിട്ടുണ്ടായ ഗുഡ്സ് ഓട്ടയുണ്ടല്ലോ, അപ്പോൾ അതിൽ വെച്ചിട്ടുണ്ടായി കേട്ടോ. അപ്പം കാണാൻ നല്ല ഭംഗിയുണ്ടായി.
അങ്ങനെ അവർ പോവാണ്. ഇവരെ കൂടെ തന്നെ നമ്മൾ പോകാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് ഒരു 6:45 സമയം, 6:30 വിളക്ക് വെച്ചതിന് ശേഷമാണ്. പക്ഷെ നമ്മൾ ഇവരുടെ കൂടെ തന്നെ പോവാണ്, കണ്ടിന്യൂ ചെയ്ത് പോവാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 8 മണി 8:30 ആയാലേ കാവിലെത്തുള്ളൂ. പക്ഷേ അതിൽ നല്ലത് നമുക്ക് ഷോർട്ട് കട്ട് വഴി കാവിൽ പോവാം, കാവിലെ കാഴ്ചകളൊക്കെ കുറച്ച് കാണാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇവർ വരാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നന്ന ലേറ്റാവും. മോളെ ഒന്നും കൂട്ടാണ്ട് വന്നതാണ്. മോൾ നല്ല ഉറക്കമാണ്, വിളിച്ചിട്ട് അവൾ എണീക്കുന്നേ ഉണ്ടായില്ല. അതുകൊണ്ടാണ് മോളെ കൂട്ടാണ്ട് വന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാവിൽ പോയിട്ട് കാവിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് എന്താണെന്ന് അറിയാം. എന്തായാലും കുറച്ച് ആൾക്കാർ ഇതുപോലെ തന്നെ ഇവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരിക്കും. അപ്പം നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ശരിക്കും ഇപ്പോഴത്തെ ഉത്സവങ്ങളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഗോൾഡൻ കളർ ലൈറ്റ്സ് ആണല്ലേ. നല്ല ഭംഗിയുണ്ടായി. നമുക്ക് അവിടെ മൂന്ന് നേരത്ത് മുതൽ കാവിന്റെ അവിടെ വരെ ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ ഭയങ്കര രസമുണ്ടായി. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ക്ഷേത്രം. ആ ക്ഷേത്രം അതുപോലെ തന്നെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉത്സവം എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ 10-ാം തീയതിയാണ് തുടങ്ങുന്നത്, ബുധനാഴ്ച. എന്നിട്ട് ഏപ്രിൽ 14-ന് കഴിയും കേട്ടോ. 14 എന്ന് പറയുന്നത് നമുക്ക് വിഷുവാണ്. വിഷുവിന് കണി കാണിച്ച് അവർ കൊടിയിറക്കുകയാണ്. 13-ാം തീയതിയാണ് നമുക്ക് ചാമുണ്ടിയുടെ തെയ്യമുള്ളത് കേട്ടോ. ചാമുണ്ടി എല്ലാവർക്കും അറിയായിരിക്കും. തീ ചാമുണ്ടി എന്ന് പറയുന്ന തെയ്യം ഭയങ്കര ഉഗ്രമൂർത്തിയായ ഒരു തെയ്യമാണ്. അതുമാത്രമല്ല അത് കിട്ടുന്ന കലാകാരൻ എന്ന് പറയുന്നത് വളരെ എന്താ പറയുക സ്പെഷ്യലാണ്. കാരണം 101 തവണ തീയിൽ ചാടണം, അതാണ്. പിന്നെ ഈ ഒരു കാവിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തെയ്യങ്ങൾ ഉള്ളൊരു ക്ഷേത്രമാണ് ഈ വയലിൽ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. ഒരുപാട് തെയ്യങ്ങളുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാണ് കേട്ടോ. ഈ വയലിലാണ് നമുക്ക് ഈ ഭക്ഷണത്തിന്റെ പരിപാടിയാണെങ്കിലും തീച്ചാമുണ്ടിയുടെ മേലേരി കൂട്ടലൊക്കെ ഈ ഒരു വയലിലാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഒരു കലവറ വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye, love you all.